സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Uppum mulakum lite എന്ന് പറയുന്ന ഫാമിലിയെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസാക്ഷി തന്നെ നമ്മളോട് ചോദിക്കും, അതെന്താണോ താൻ ഇതിനെപ്പറ്റി പ്രതികരിക്കാത്തത് എന്ന്. എന്തൊരു മനുഷ്യന്മാരാണല്ലോ അവര്. അതായത് ഈ ഉപ്പും മുളകും ഫാമിലിയിലെ അച്ഛനായാലും അവരുടെ മക്കളായി കഴിഞ്ഞാലും എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പരസ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുകയാണ്. അതായത് ഞാനാ ജയിക്കുക, ഞാനാണ് മുന്നിൽ എന്നുള്ള തരത്തിൽ അച്ഛനും അമ്മയും വിട്ടു കൊടുക്കുന്നില്ല, അതുപോലെ ആ ചേച്ചിയും ഭർത്താവും വിട്ടു കൊടുക്കുന്നില്ല, അനുജത്തിയും ഭർത്താവും വിട്ടു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴ് ഈ ഒളിച്ചോടി എന്ന് പറയുന്ന ആ ഇളയ കുട്ടി, ആ ഇളയ കുട്ടിയുടെ ഭർത്താവിനെന്ന് പറഞ്ഞാൽ സാമാന്യ വിദ്യാഭ്യാസമുണ്ട്, അത് മാത്രവുമല്ല നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് വീടുണ്ട്, സ്വന്തമായിട്ട് കുടുംബമുണ്ട്, ആൾക്കാരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മാവന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരനുണ്ട്, ഇവരെല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. ഇതൊരു വലിയ പോരായ്മ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂത്ത കുട്ടിയായ ആ ഒരു കുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല. ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞതിന് ശേഷം മറ്റവൻ്റെ സൗജന്യങ്ങളെല്ലാം തീ വാങ്ങിച്ചതിന് ശേഷമാണ് ഇപ്പോഴുള്ള അവൻ്റെ കൂടെ ഒളിച്ചോടിയത്. അവൻ എങ്ങനെയാണ് ആ പിന്നെ ഇവളെ പ്രേമിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം കൂട്ടുകാരനായിട്ട്, പിന്നെ ഒരു രോഗിയായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷമാണ് അവിടെ ഈ പെൺകുട്ടി, അതായത് മൂത്ത കുട്ടിയെ അടിച്ചുകൊണ്ട് പോയത് എന്നുള്ളതാണ്. അപ്പോൾ അതിനാണെങ്കിൽ വീടില്ല, അല്ലെങ്കിൽ നാടില്ല, ബന്ധുക്കളില്ല, ഒരാൾ പോലും ഇപ്പോഴും അടുപ്പിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കെന്ന് പറയുന്ന പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ ബന്ധുക്കളെയൊന്നും അധികം ഇഷ്ടവുമല്ല. ഈ പിന്നെ ഭർത്താവായാലും ഭാര്യയായാലും പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധുക്കളിൽ നിന്നും ഒരകലം സൂക്ഷിക്കാനാണ് അവരെപ്പോഴും പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. അതായത് അവർക്ക് ബന്ധുക്കളോ അല്ലെങ്കിൽ ആൾക്കാരോ നാട്ടുകാരോ ഒന്നും വേണ്ട. അവർക്ക് അവരുടെ കാര്യം, അവരുടെ ജീവിതം, അവരുടെ യൂട്യൂബ് ചാനൽ, അവരുടെ വ്ളോഗേഴ്സ്, അതുപോലെ അവരുടേതായ കുറച്ച് കാര്യങ്ങൾ, ഇത് മാത്രമാണ്. ഇന്ന് പലതരത്തിലുള്ള ചാറ്റുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള വോയിസുകളും ഇതൊക്കെയാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബം ഇങ്ങനെ നാറാൻ വേണ്ടിയിട്ട് സ്വയം ഇങ്ങനെ തീരുമാനിച്ചിറങ്ങുമ്പോഴേ നമ്മളും കൂടി കൂടി കൊണ്ടുപോയിട്ട് അവർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യത്തിൽ ഞാൻ പറയാം, ഇവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വന്തം മക്കൾക്കെതിരെ തന്നെയാണ്. അതായത് നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രായത്തിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഒളിച്ചോടി പോകും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മളെല്ലാവരും വിചാരിക്കും, നമുക്ക് എത്ര ദേഷ്യമുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. അതായത് ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി ഇനി ഒന്നും പറയുന്നില്ല, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. ചില ആൾക്കാർ പറയും, ശരി എന്നാൽ ഇത്രയൊക്കെ ആയില്ലേ, ഇനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, ഇനി അവരെ സ്വീകരിക്കാം, ഇങ്ങനെ പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ ഇവരതൊന്നുമല്ല ചെയ്യുന്നത്. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ മകളാണെങ്കിലും അതിൻ്റെ ആ ഒരു ജീവിതം പറഞ്ഞ് അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്ര പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പണ്ടൊക്കെ പറയാറുണ്ട്, ഈ ഒരു കുട്ടിക്ക്, നന്ദന എന്ന് പറയുന്ന കുട്ടിക്ക് അതിനെന്തൊരു ഈ ക്യാൻസറിൻ്റെ ഒരു എന്തൊരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖം പിന്നീട് മാറിയതാണ്. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞത് തന്നെയാണ്. ഇപ്പോഴും അത് തന്നെയാണ് എടുത്തിടുന്നത്. അതായത് ഇങ്ങനെയുള്ള രോഗിയുള്ള രോഗിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഇന്നത്തെ ചെറുപ്പക്കാരൊന്നും അങ്ങനെ തയ്യാറാവില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരൻ അത് തയ്യാറായി. അപ്പോഴാണ് പറയുന്നത് ഇവന് പണിയെടുക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, പണിയെടുക്കാതെ തിന്നാൻ വേണ്ടിയിട്ടാണ്, അതാണ് ഇവൻ്റെ ഉദ്ദേശം എന്നാണ് ഇവർ പറയുന്നത്. അതുമാത്രവുമല്ല, ഇവന് കൂടോത്രമുണ്ട്, സാത്താൻ സേവയുണ്ട്, മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ തരത്തിൽ മറ്റവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ശരിയല്ല, അവന് വേറെ ലൈനുണ്ട്, അവന് വേറെ ആൾക്കാരുണ്ട്, അവന് വേറെ ചാറ്റുണ്ട്, ഇങ്ങനെയുള്ള തരത്തിൽ. അതൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ അസൂയ കൊണ്ട് പറയുന്നതാണ്. ഈ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു ടീമും മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തും അവരുടെ മുന്നിലേക്ക് ഒരു എഞ്ചിനീയറെ പോലെയുള്ള അല്ലെങ്കിൽ ഗൾഫിൽ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന നല്ല ശമ്പളം വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണത്. ഇതൊക്കെ ഇവർക്കും അറിയാം. പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അസൂയയും കുശുമ്പും തന്നെയാണ്. ആരോട്? സ്വന്തം മകളോട് തന്നെ, അല്ലാതെ വേറെ ആരോടുമല്ല. സ്വന്തം മകളോട്. മൂത്ത മകളോടൊരു കുഴപ്പവുമില്ല. കുറേ നാൾ ഇതായിരുന്നു. കുറേ നാൾ ഈ മൂത്ത മകൾ ഒളിച്ചോടിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ വെച്ച് കണ്ടന്റ് ചെയ്ത്, അവളെ വെച്ച് ഒരുപാട് വീഡിയോ ചെയ്ത്, ഒരുപാട് പണമുണ്ടാക്കി, ഒരുപാട് വാരി എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് പൊന്നുവിനെ ക്ഷണിക്കുന്നു, പൊന്നുവും ഭർത്താവും ഞങ്ങളുടെ വീട്ടിലേക്ക്. അവനെ പറയാത്ത കാര്യങ്ങളൊന്നുമില്ല. അവനെ ഉള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് നാണം കെടുത്തിയിട്ട് നാരായണക്കല്ല് കാണിച്ചിന്. പക്ഷേ പിന്നീടാണ് നമ്മൾ പ്രേക്ഷകർ അറിയുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളിയാണോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളിയാണ്. അതായത് ഇവർക്ക് വ്യൂസിന് വേണ്ടിയിട്ടും ഡോളറിന് വേണ്ടിയിട്ടും ഇവർ കളിക്കുന്ന ഒരു നാലാംകിട കളിയായിട്ടാണ് എനിക്കിത് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ ഒരു പ്രശ്നവുമില്ല. അതായത് സ്വന്തം മകളുടെ ജീവിതം വെച്ചിട്ട് ഏതെങ്കിലും തന്തമാറോ തള്ളമാറോ ഇങ്ങനെ പറയോ? മറ്റുള്ളവരുടെ കൂടെ ഓടിപ്പോയാൽ തന്നെ അത് സ്വന്തം മകളല്ലേ, അവളുടെ ജീവിതമല്ലേ വലുത്. ഇതല്ല, അവളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഇനി അവളെ സ്വീകരിക്കണമെങ്കിൽ അവളുടെ ഭർത്താവിനോട് മാപ്പ് പറയണം. എൻ്റെ കുലസ്ത്രീയെ ഒരു കാര്യം ചോദിച്ചോട്ടെ. പിന്നെ മറ്റൊരു കാര്യം കേട്ടാ, ഈ അമ്മ എന്ന് പറയുന്നത് ഒരു കുലസ്ത്രീയാണ്, അതുപോലെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു കുലപുരുഷനുമാണ്. അതായത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുലം വിട്ടങ്ങനെ കളിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ ഈ കുലസ്ത്രീ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുമകൻ വന്നിട്ട് എൻ്റെ കാലിന് വീണ് മാപ്പ് പറയണം, എന്നാൽ ഞാൻ സ്വീകരിക്കും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോടെ? എന്തോന്ന് ഫാമിലിയുടെ ഇത്, എന്തോന്ന് എന്തോന്നടെ ഇത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ നാട്ടിലുണ്ടാവുമോ? ഇങ്ങനെയൊക്കെ പൈസക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്മാർ ചെയ്യോ? അതായത് പത്ത് വ്യൂസിനും ഒരു അഞ്ച് ഡോളറിനും വേണ്ടിയിട്ട് ഇമ്മാതിരി കൂറ വർത്താനങ്ങളൊക്കെ പറയോ? ഇതാണ് എനിക്ക് ഒരു അതിശയമായിട്ട് തോന്നുന്നത്.
ഏതായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ഇതുപോലൊരു ഫാമിലി ലോകത്തുണ്ടാകല്ലേ എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നു. അമ്മാതിരി കൂറ ഫാമിലിയാണ്. അത്രത്തോളം വൃത്തികേടാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തന്നെ അറിയില്ല, ആരും ഇല്ലടേ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ഉപദേശികളൊക്കെ കണ്ടതാണല്ലോ. അതായത് പിന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് ആൾക്കാരെ കണ്ടതാണ്. ഒരാൾ പോലും ഇപ്പോൾ ഇല്ല ഇവരൊന്ന് ഉപദേശിക്കാൻ വരെ, ഒന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും. എൻ്റെ മോളെ, നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണ്, നിങ്ങളുടെ മക്കൾക്കെതിരെയാണ് നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സ് ആ സ്ത്രീക്കുണ്ടാകും. അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സോളം ആ പുരുഷൻ ആ ഒരു ഭർത്താവിനും ഉണ്ടാകും. അവരുടെ ജീവിതം ഇത്രത്തോളം എത്തി, എന്നാൽ ഇനി ഞങ്ങളുടെ മക്കൾ ജീവിക്കട്ടെ, അവരുടെ സന്തോഷത്തിൽ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് വിടാൻ പാടില്ലേടേ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പെണ്ണിൻ്റെ കല്യാണം അവൻ മാന്യമായിട്ട് കല്യാണം കഴിച്ചതല്ലേ, ഒളിച്ചോടിയിട്ടായാലും അവൻ്റെ അച്ഛനും അമ്മയും വീട്ടുകാരും എല്ലാവരും പങ്കെടുത്തില്ലേ. അതായത് ഈ പിന്നെ ഈ ഫാമിലിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചുളിവിൽ രണ്ട് മക്കളെയും കല്യാണം കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ലാതെ, ഒരു കുഴപ്പമില്ല. അഞ്ചിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇറക്കേണ്ടി വന്നിട്ടില്ല. രണ്ട് മക്കളുടെ കല്യാണമാണ് അങ്ങനെ കഴിഞ്ഞത്. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. അതായത് ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്നും ഏകദേശം തന്നെ ഇരുപത് രൂപ ഇരുപത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു സംഭവം ഒരു രൂപ പോലും ചെലവില്ലാതെ ആക്കി കൊടുത്ത മക്കൾക്കൊരു ബിഗ് സല്യൂട്ടല്ലേ നൽകേണ്ടത്. അതിന് പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഭയങ്കരമായിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വയം പല്ലിൻ്റെ ഇടയിൽ കുത്തി നാറ്റിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണിപ്പോൾ ഈ അമ്മയും അച്ഛനും ചെയ്തിരിക്കുന്നത്. രാവിലെ വരും, രാവിലെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുവായിരുന്നേ. ഈ മക്കളെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് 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 കുറ്റം പറഞ്ഞ് അവസാനം രണ്ട് മണിയാകുമ്പോൾ വേറൊരു മകൾ തുടങ്ങും. അവിടെ നിന്നും ഈ അനുജത്തിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവർക്കൊക്കെ മറുപടിയുമായിട്ട് ഈ അനുജത്തി കുട്ടിയും വരും എന്നുള്ളതാണ്. ഇതാണ് ഇവിടെ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരാണെങ്കിൽ ഇങ്ങനെ പൊട്ടക്കിണറ്റിലുള്ള പോലെയാണ്, ഇതാരാണ് ജയിക്കുക ആരാണ് ജയിക്കുക എന്നുള്ള തരത്തിൽ. അതായത് എവിടെ നിന്നാണ് ഇതിന് നീതി കിട്ടുക, ആരാണ് ജയിക്കുക, ആരാണ് ഇതിൻ്റെ ആള് എന്നുള്ള തരത്തിലാണ് പ്രേക്ഷകരൊക്കെ പെരുമാറുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഫാമിലിയല്ലേ, എന്തിനിങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നാട്ടിൻ്റെ നാട്ടുകാരുടെ മുന്നിൽ നാട്ടിൽ വന്ന് അറിയിക്കുന്നത്? നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് രഹസ്യമായിട്ട് വെച്ചൂടെ? നിങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ ഇത്രത്തോളം പ്രശ്നം ഇങ്ങനെയുള്ള നാറിയ കേസാക്കിയിട്ട് വേണോ നിങ്ങൾക്കൊക്കെ വ്യൂസ് കൊണ്ടുവരാൻ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ആദ്യം തന്നെ പറയുകയാണ്, ഈ ഫാമിലി ഇത്രത്തോളം കൂറിയാക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും അച്ഛനും തന്നെയാണ്. യാതൊരു മൂല്യവും ഇല്ലാതെ ഇല്ലാതെയാണ് ഈ മക്കളെ വളർത്തിയിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള റെസ്പെക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലൊന്നും പറഞ്ഞാൽ സ്നേഹമില്ല, ഒന്നുമില്ലാതെയാണ് ഈ പിള്ളേരെ വളർത്തി വളർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.